എന്ത് എന്ത് പറഞ്ഞാണ് ഹരിയേട്ടൻ നമ്മുടെ അപ്പുവിനെ സമാധാനിപ്പിച്ചതെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ മരിച്ചുപോയ അച്ഛനും അമ്മയും തൊട്ട് നമ്മുടെ ബാലേട്ടൻ സത്യം ചെയ്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അപ്പു അടങ്ങിയതെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ ശിവൻ ചോദിക്കുന്നുണ്ട്, എന്നാലും നിനക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ദേവമോള് അപ്പു പറ അപ്പു അടുത്ത് പറയുന്നതും കേട്ട് അടങ്ങി ഒതുങ്ങി ആ വീട്ടിൽ തന്നെ ആ റൂമിൽ തന്നെ നിൽക്കുന്നത്? അല്ലെങ്കിൽ എത്ര ആൾ അപ്പു അടുത്തേക്ക് ദേവമോളെ പൂട്ടിയിടാനാകും? എന്തൊക്കെയാണേലും ബാലേട്ടൻ ബാലേട്ടന് ബാലേട്ടനും ദേവിയടുത്തേയും കാണാ കാണാതെ അല്ലെങ്കിൽ ഫേസ് കൊടുക്കാതെ അപ്പു അടുത്തേക്ക് എത്ര നാൾ ഇവിടെ ഈ ഒരു കുടുംബത്തിൽ ജീവിക്കാൻ സാധിക്കുമെന്ന് പറയുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ ആദ്യമായിട്ടാണ് ബാലേട്ടനെ ദേവിയടുത്തേയും കാണുന്നത്. നമ്മുടെ അഞ്ച് പറയുമ്പോൾ നമ്മുടെ ശിവൻ പറയുന്നുണ്ട്, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് ആകെ നുള്ളു നീറുകയെന്ന് പറയുകയാണ്. അതിനുശേഷം ശിവൻ പണ്ടുണ്ടായ കാര്യങ്ങൾ അഞ്ജുനോടായിട്ട് പറയുകയാണ്. അതായത് ബാലേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ദേവിയടുത്തി ആദ്യമായിട്ട് ഈ ഒരു വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ രംഗം എനിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല, ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ തന്നെയുണ്ട്. എൻ ഞങ്ങളുടെ അമ്മയ്ക്ക് ആകെയുള്ള പേടി എന്തെന്ന് വെച്ചാൽ നമ്മുടെ ബാലേട്ടനെ ദേവിയടുത്തി ഞങ്ങളിൽ നിന്ന് അകറ്റി മാറ്റി നിർത്തുമെന്നായിരുന്നു. എന്നാൽ ഞങ്ങൾ ദേവിയടുത്തെ കാണുമ്പോൾ ഒളിഞ്ഞു മാറി നിൽക്കുമായിരുന്നു, ഞാനും കണ്ണനും ഹരിയൊക്കെ ഹരിയേട്ടനൊക്കെ. എന്നാൽ ഞങ്ങളെല്ലാം ചേർത്ത് ചേർത്ത് നിർത്തിയത് ദേവിയടുത്ത് തന്നെയാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരയായിരുന്നു നമ്മുടെ ശിവൻ. കണ്ണൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ണനാണ് ആദ്യമായിട്ട് ദേവിയടുത്തിയെ അമ്മ എന്ന് വിളിച്ചതെന്ന് തോന്നുന്നു. എന്തൊക്കെയാണേലും കണ്ണൻ്റെ കുസൃതികളൊക്കെ കാട്ടുമ്പോൾ ദേവിയടുത്തി അവനെ പേടിപ്പിക്കുന്നല്ലാതെ അവനെ ഒന്ന് നുള്ളി പോലും നോവിച്ചിട്ടിരുന്ന് പറയുകയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വളരെയധികം വിഷമത്തോടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ശിവൻ ഓർത്തെടുത്ത് വിഷമത്തോടെ ഇരിക്കുകയായിരുന്നു. ആ ദേവിയടുത്ത് ഇന്ന് ഹരിയേട്ടൻ്റെ കുഞ്ഞിനെ ലാളിച്ചേനും ഓമനിച്ചേനും വളർത്തിയതിനൊക്കെ ഇപ്പം ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വന്നത് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല അഞ്ചെന്ന് പറയാണ്. അതിനുവേണ്ടി നമ്മുടെ ബാലേട്ടനാണെങ്കിൽ അപ്പുവിനോട് മാപ്പ് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ലെന്ന് പറയുകയായിരുന്നു ശിവൻ. അപ്പം നമ്മുടെ അഞ്ചു ആശ്വാസപ്പെടുത്തിക്കൊണ്ട് ശിവനോടായിട്ട് പറയുന്നത്, നമ്മുടെ കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ തന്നെ അത് കൈകളോട്ട് ഏറ്റുവാങ്ങുന്നത് ദേവിയടുത്തിയായിരിക്കും. നമ്മുടെ കുഞ്ഞിൻ്റെ അമ്മ ഞാൻ മാത്രമായിരിക്കില്ല, ദേവിയടുത്തിയും കൂടെ ആയിരിക്കും എന്ന് പറയുകയായിരുന്നു അഞ്ജു. ദേവിയടുത്തിയുടെ സ്നേഹം നിങ്ങൾക്ക് കിട്ടിയതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിനും കിട്ടണം. അതറിഞ്ഞ് വേണം ആ നമ്മുടെ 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 മക്കളും വളരാൻ എന്ന് പറയുകയായിരുന്നു അഞ്ജു. അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞെന്ന് പറയുകയായിരുന്നു അഞ്ജു. പിന്നെ കാണിക്കുന്ന നേരെ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമ്മുടെ ബാലേട്ടൻ ഇന്നലെ ദേവിയിടത്തിലോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വക്കീൽ ഓഫീസിലോട്ട് എത്തിയായിരുന്നു. വക്കീൽ ഓഫീസിലെത്തുന്ന അവരെ രണ്ടുപേരെയും വക്കീൽ കാര്യമായിട്ട് തന്നെ സ്വീകരിക്കുന്നുണ്ട്. രണ്ടുപേർക്ക് സ്പെഷ്യൽ ചായയൊക്കെയാണ് നമ്മുടെ വക്കീൽ കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ദേവിയടുത്ത് പോയിക്കൊണ്ട് വക്കീൽ പറയുന്നുണ്ട്, പക്ഷേ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ദേവി തരുന്ന പോലത്തെ ഒരു ചായയുടെ അത്ര ഒന്നും ഈ ഒരു ചായ വരത്തില്ലെന്ന് പറയുകയായിരുന്നു. എന്നിട്ട് ആ ഒരു സമയത്തായിട്ട് നമ്മുടെ ബാലേട്ടൻ പറയുകയാണ്, വക്കീലെ നമ്മുടെ സ്വാതന്ത്ര്യം കുടുംബ സ്വാതന്ത്ര്യം തറവാട് മൂന്നായിട്ട് വീതം വെക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ട് നമ്മുടെ വക്കീൽ ഷോക്കായിക്കൊണ്ട് ചോദിക്കുകയാണ്, അന്ന് പണ്ട് രശ്മിയമ്മ എന്നെ കൊണ്ട് ആ ഒരു വിൽപ്പത്രം എഴുതിക്കുമ്പോൾ ഞാൻ ഒരിക്കലും കരുതിയതല്ല സ്വാതന്ത്ര്യം വീട് ഭാഗം വെക്കേണ്ടി വരുന്നു. എന്താ ബാല ഈ പറയുന്നതെന്ന് പറഞ്ഞ് ഞെട്ടിത്തെറിച്ചിരിക്കുന്ന വക്കീലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അനിയന്മാരായ മൂന്ന് പേർക്കും വേണ്ടി സ്വാതന്ത്ര്യം തറവാട് ഭാഗം വെച്ച് കൊടുത്തിട്ട് ഇറങ്ങിപ്പോകാൻ നിൽക്കുന്ന ബാലേട്ടനെ ഹരി ദേവിയടത്തെയും തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഹൃദയസ്പർശിയായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയായിരിക്കും ഇനിയുള്ള എപ്പിസോഡുകൾ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് ക്ലൈമാക്സിനോട് എടുത്തപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം അത്രയ്ക്ക് ഇത്തരത്തിൽ വിഷമകരമായിട്ടുള്ള ഒരു അവസ്ഥ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീരിയൽ അവസാനിക്കുമ്പോൾ ഇത്രയ്ക്ക് ഇമോഷണലി അറ്റാച്ച് ചെയ്തുകൊണ്ട് വേണമായിരുന്നു എന്ന് പ്രേക്ഷകരും ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അപ്പുവിനെ ഇപ്പോൾ ഒരു ശത്രുവിനെ കാണുന്നതിന് ഭീകരതയാണ് ആരാധകർ അല്ലെങ്കിൽ പ്രേക്ഷകർ കാണുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം എങ്ങനെ ഈ ഒരു സീരിയൽ അവസാനിക്കുന്നത്. അപ്പോൾ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ വരും ദിവസങ്ങൾ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.